ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന recipe എന്നാന്ന് വെച്ചാൽ സ്റ്റഫ്ഡ് ചിക്കൻ റോസ്റ്റാണ്. ഇന്നത്തെ recipe എന്ന് പറയുന്നത് ഇച്ചിരി പണിയുള്ള ഏർപ്പാടാണ്. അതെന്നാന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ ഇതൊരു മുഴുവൻ കോഴിയെ വെച്ചിട്ടുള്ള യുദ്ധം മൊത്തമാണ്. ആ കോഴിയാന്നേൽ മാക്സിമം അത് ഞാനിന്ന് അതിനെ ദ്രോഹിക്കാനാണ് പോകുന്നത്. അതിനെന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഇച്ചിരി സാധനം, അതായത് കുറച്ച് ഫോറിൻ ഉണ്ടെന്ന് പറഞ്ഞ കൂട്ട് അതിനകത്ത് ഒരു സാധനമേ ഞാൻ ആ ഒരു ഫോറിൻ ഇൻഗ്രീഡിയൻറ്റ് ഞാൻ ചേർക്കത്തുള്ളേ. അത് മസ്റ്റാണോ എന്ന് ചോദിച്ചാൽ അത് ഒരു ഫോറിൻ ടേസ്റ്റൊക്കെ വരണമെന്നുണ്ടെങ്കിൽ അത് ചേർക്കണം. മസ്റ്റാണോ എന്ന് ചോദിച്ചാൽ മസ്റ്റാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാര്യം അതാ ഞാൻ പറഞ്ഞ കുറച്ച് ഫോറിൻ ടച്ചും ഉണ്ട്, കുറച്ച് ഇന്ത്യൻ ടച്ചും ഉണ്ട്. എന്നായാലും നമുക്ക് ആ ചേരുവ എന്നാന്ന് നോക്കാവേ. ഫസ്റ്റ് നമുക്ക് വേണ്ടിയത് കുറച്ച് വെളുത്തുള്ളിയുടെ പൗഡറാണ്. ഇത് വെളുത്തുള്ളിയുടെ പൗഡർ തന്നെ വേണമെന്നില്ല, നമുക്ക് വെളുത്തുള്ളി ആയാലും മതി. അത് പക്ഷെ നല്ല പേസ്റ്റ് ആക്കി എടുക്കണമേ. പിന്നെ വേണ്ടിയത് ഇച്ചിരി തൈമ. ഇതാ ഞാൻ പറഞ്ഞ ഫോറിൻ ഒരു ചേരുവ എന്ന് പറയുന്നത്. ഇതിനൊരു പ്രത്യേക ഫ്ലേവറാണ്. ഇതിനോട് താരതമ്യപ്പെടുത്താനായിട്ട് എൻ്റെ കയ്യിലൊന്നുമില്ല, അത് പറയാനും എനിക്കറിയാൻ മേല, പക്ഷേ കിട്ടിയാൽ നല്ലത്. പിന്നെ വേണ്ടിയത് കുറച്ച് ഗരം മസാല. പിന്നെ ഇതാന്നേലോ കുറച്ച് എരിവുള്ള കുരുമുളക് പൊടിയാന്നേ. പിന്നെ വേണ്ടിയത് കുറച്ച് മുളക് പൊടി. അത് കാശ്മീരി മുളക് പൊടി തന്നെ വേണം, അല്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമ്മുടെ കോഴിക്കൊരു നിറം കിട്ടുകയില്ല. പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി ഉപ്പ്. ഇത് നമ്പർ വൺ എന്ന് പറഞ്ഞേച്ച് എഴുതിയിടുക, അന്നേരം ഉണ്ടല്ലോ നമുക്കൊരു കൺഫ്യൂഷൻ വരുവേല. ഇനി നെക്സ്റ്റ് വേണ്ടിയത് നമ്പർ ടു എന്ന് പറഞ്ഞിട്ട് നെക്സ്റ്റ് വേണ്ടിയത് ഇച്ചിരി ജീരകം വേണം. പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി വെളുത്തുള്ളി, ഇത് തല്ലി ചതച്ചേക്കുവാന്നേ. പിന്നെ സെക്കൻഡ് വേണ്ടിയത് എന്നാന്ന് വെച്ചാൽ ഒരു ഇച്ചിരി ഇഞ്ചി, അതും കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുക, ചതച്ചതാന്നേലും കുഴപ്പമില്ല. പിന്നെ വേണ്ടിയത് കുറച്ച് സവാള. സവാള ഏറ്റവും കുഞ്ഞായിട്ട് അരിയുന്ന എത്രയാന്ന് വെച്ചാൽ അത്രയും. അത് അളവ് എന്നാന്ന് വെച്ചാൽ നമ്മൾ എടുക്കുന്ന അരിയുണ്ട്, ചോറുണ്ട്, അതിൻ്റെ കൂട്ട് അതിനോട് ചേരുന്ന എത്രയാന്ന് വെച്ചാൽ അതാണ് ഈ അളവ്. നമ്പർ ടൂവിൽ നമ്മൾ എഴുതിയേക്കുന്ന ആ ലിസ്റ്റിൽ വരുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ എത്ര ബൗൾ ചോറാണ് എടുക്കുന്നത്, അതായത് നമ്മുടെ ഒരു കോഴിയുടെ അകത്ത് നമ്മൾ ഫില്ല് ചെയ്യുക, അന്നേരം ആ കോഴിക്കകത്ത് ഫില്ല് ചെയ്യാനുള്ളതിന് മാത്രമുള്ള ചോറ് എടുക്കാവുള്ളൂ. പിന്നെ വേണ്ടിയത് കുറച്ച് മഞ്ഞൾപ്പൊടി. പിന്നെ ആന്നേൽ ഇതെന്നാന്നോ കുറച്ച് ചിക്കൻ്റെ കുഞ്ഞു കുഞ്ഞു പീസസാ. ഇതല്ലാന്നുണ്ടെങ്കിൽ കീമ ആവാം. ഇതൊന്നും അല്ലേൽ എന്നാ ചെയ്യണമെന്നറിയോ, നമ്മുടെ ചിക്കൻ്റെ കരളില്ലേ, കരൾ അങ്ങോട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞേച്ചാൽ അതായാലും മതി. പിന്നെ വേണ്ടിയത് കുറച്ച് അരി, I mean ചോറായത്, അത് ചോറ് ഉപ്പിട്ട് വേവിച്ച് വെച്ചേക്കുക. ഇത് എന്നാന്ന് വെച്ചാൽ ബാസ്മതി റൈസാണ് വെച്ചേക്കുന്നത്. പൊന്നിയരി ആണെന്ന് ഇഷ്ടമെങ്കിൽ അത് വെച്ചേച്ചാലും മതി, നോ പ്രോബ്ലം.
ഇത് നമ്പർ ടു. ഇനി നമ്പർ ത്രീ ഐറ്റം എന്നാന്ന് വെച്ചാൽ ഇച്ചിരി മല്ലിയില. മല്ലിയില എന്ന് പറയുമ്പോഴത്തേന് നമുക്ക് എത്ര ഇടാന്നോ അത്ര ഇട്ടോ. ഇത് കുറച്ച് പാസ്ലേ ലീവ്സായി. ഇതിപ്പം നമുക്ക് ഇന്ന കിട്ടുകയില്ലെന്നൊന്നും പറയാൻ ഒക്കുകയില്ല കേട്ടോ. അത് ഇപ്പം മിക്കയിടത്തും കിട്ടും. പിന്നെ വേണ്ടിയ കുറച്ച് നാരങ്ങാ നീരാന്നേ. പിന്നെ വേണ്ടിയത് ഒരു കുറച്ച് ജീരകപ്പൊടി. പിന്നെ ഇത് എന്നാത്തിനാന്നറിയോ, ഞാൻ രണ്ട് മുട്ട പുഴുങ്ങി വെച്ചേക്കുവാന്നേ. ഇത് എന്നാത്തിനാന്ന് വെച്ചാൽ നമ്മൾ കോഴിയുടെ അകത്ത് സ്റ്റഫ് ചെയ്യുമ്പോഴത്തേക്ക് വെക്കാനുള്ളതാണ്. അതുകൊണ്ട് മുട്ട വേണ്ടാന്നുണ്ടെങ്കിൽ okay, it's up to you, എന്നതാന്നേലും നമ്മുടെ ഇഷ്ടമാണ് അതിനകത്ത് എന്നാക്കെയാണ് ഫില്ല് ചെയ്യേണ്ടതെന്നുള്ളത്. പിന്നെ നമ്മുടെ കോഴി നമുക്കൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണമെങ്കിൽ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നെങ്കിൽ നമ്മൾ ഈ ഇൻഗ്രീഡിയൻ്റ് എല്ലാം തേച്ചേച്ച് ഒലീവ് ഓയിൽ ഒഴിച്ച് ഓവനകത്ത് വെക്കുക, അല്ല സ്റ്റഫിങ് എല്ലാം ചെയ്തേച്ച് വെക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഇച്ചിരി ബട്ടർ തൂത്തേച്ച് വെച്ചാലും മതി. ഇതൊന്നുമില്ല, സപ്പോസ് നമ്മുടെ ഓവൻ ഒന്ന് പെട്ടെന്ന് ചീത്തയായേ എന്നാ എടുക്കും. അന്നേരം നമുക്ക് എങ്ങനെയാ നമ്മുടെ കോഴി ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. പിന്നെ ബേസിക്കലി ചിക്കൻ റോസ്റ്റ് എന്നൊക്കെ പറയുമ്പോഴത്തേന് നമ്മളെല്ലാവരും വിചാരിക്കും ഇച്ചിരി സ്പൈസി ആണെന്ന്. ഇതിനകത്ത് ഞാൻ ഇച്ചിരി സ്പൈസി ചേർക്കുന്നുണ്ട്, കുരുമുളകിൻ്റെ അളവ് ഇച്ചിരി കൂട്ടുന്നുണ്ട്. പക്ഷെ നമ്മൾ സാധാ ഗതിയിലൊക്കെ വീട്ടിലൊക്കെ കഴിക്കത്തില്ലേ ചിക്കൻ റോസ്റ്റ്, അതേ അല്ല ഇത്. ഇത് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. ഇനി ഇത് ഉണ്ടാക്കേണ്ടത് എങ്ങനെയാന്നുള്ളതാ ഞാൻ പറഞ്ഞു തരണ്ടേ അല്ലേ? അന്നേരം എഴുതിക്കോ. ഫസ്റ്റ് ഐറ്റം നമ്പർ വണ്ണിലുള്ളതാ ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്നേ. ഞാൻ എടുത്തേക്കുന്ന കോഴിയുടെ വലിപ്പം ഒരു ഇച്ചിരി മുഴുത്തതാന്നേ, ഇച്ചിരി മുഴുത്ത കോഴിയാന്നേ, കണ്ടോ, ഒരു ഫുൾ പീസസ് ആയിട്ട്. അപ്പം ഇതിനെ ആദ്യം നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഫസ്റ്റ് നമുക്ക് വേണ്ടിയത് ഒന്നെങ്കിൽ വെളുത്തുള്ളി പേസ്റ്റ്, അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ പൊടി. പിന്നെ ആന്നേൽ ഒരു ഇച്ചിരി തൈമ ആദ്യം ഇച്ചിരി ഇച്ചിരി ചേർക്കുക. എന്നേച്ച് പോരാന്നുണ്ടെങ്കിൽ ഒരു ഒരു പ്രാവശ്യവും കൂടെ നമ്മൾ അങ്ങ് ചേർത്തേച്ചാൽ പോരെ. പിന്നെ ഇച്ചിരി ഗരം മസാല, പിന്നെ ഇച്ചിരി കുരുമുളക് പൊടിയാന്നേ, ഇത് ഇച്ചിരി എരിവാന്നേ. പിന്നെ വേണ്ടിയതെന്നാ നമ്മുടെ മുളക് പൊടിയാണ്. അത് ഈ കോഴിയേൽ പെരളാനുള്ളത് മതിയേ, അത് രണ്ട് ടീസ്പൂൺ ഇട്ടേച്ചാൽ മതി തൽക്കാലം. അന്നേച്ച് ഈ കോഴിയേൽ വരാനുള്ള മാത്രം ഉപ്പ്. ഇതിനെ ഇതിനെ ആദ്യം നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
ഈ മിക്സ് ചെയ്ത് ചെന എടുക്കണമെന്നറിയാവോ? ഒരു ഇച്ചിരി, ഒരു എന്നാ പറയുന്നത്, ഒരു രണ്ട് ടീസ്പൂൺ നാരങ്ങാനീരും കൂടെ ചേർത്തു. നമ്മൾ സാധാരണ ചിക്കൻ വെക്കുമ്പോഴത്തേനെ വിനാഗിരി ചേർക്കുവല്ലേ, അതുകൊണ്ടാണ് ഇത് ഇച്ചിരി ചേർക്കുന്നത്. വിനാഗിരി ആ വേണ്ടിയെന്ന് വെച്ചാൽ അത് ചേർത്താലും തരക്കേടൊന്നുമില്ല, വലിയ കുഴപ്പമൊന്നും വരികയില്ല. അന്നേച്ച് ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ച് പേസ്റ്റ് പരുവാക്കണം. ഇതിൻ്റെ നമ്മൾ ഫില്ല് ചെയ്യാൻ പോകുന്ന ഹോളിൻ്റെ ആ അകത്തോട്ട് അരപ്പ് തേക്കരുത്. കാര്യം എന്നാന്നോ, നമുക്കിനി തേക്കാനുള്ള, അതായത് നമ്മളിനി ഇതിനകത്ത് ഫില്ല് ചെയ്യാനുള്ള പ്രിപ്പറേഷൻ കംപ്ലീറ്റ് ഡിഫറെൻ്റ് ആണ്. ഈ ചേർക്കുന്ന അല്ല നമ്മൾ അകത്ത് ഫില്ല് ചെയ്യുന്നത്. അതുകൊണ്ട് അകത്തൊന്നും നമ്മുടെ ഈ അരപ്പ് ചേർത്തേക്കല്ല, പുറത്ത് മാത്രം ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞു കിട്ടാനായിട്ട്. ഈ ചിക്കനെ ഇനി നമുക്ക് ഉപദ്രവിക്കണ്ട, ഇതവിടെ ഇരിക്കട്ടെ. ഇനി നെക്സ്റ്റ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ ആ ചിക്കനകത്ത് വെക്കാനുള്ള ഫില്ലിങ്സാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിനെന്നാ ചെയ്യണം, ഒലീവ് ഓയിൽ ആന്നേൽ അതെടുക്കുക. പക്ഷേ ഒരു കുറച്ച് ഫോറിൻ ടച്ച് ആയതുകൊണ്ടാണ് ഒലീവ് ഓയിലും കൂടെ ഞാൻ ചോദിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ പ്രയാസപ്പെടേണ്ട, നമുക്ക് വെജിറ്റബിൾ ഓയിൽ ആന്നേലും കുഴപ്പമില്ല, അതെടുത്താലും മതി. ഇനിയിപ്പം നമ്മൾ അടുപ്പേൽ നമ്മുടെ പാൻ വെച്ച് വെച്ചാൽ, അതായത് നമ്മുടെ ഈ പാൻ വെക്കുമ്പോഴത്തേന് ഇപ്രാവശ്യം ഞാൻ പറയുന്നത് എന്നാന്നോ, ശരിക്കും നമ്മളൊരു നോൺ സ്റ്റിക്ക് പാൻ തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. എല്ലേലുണ്ടല്ലോ, കൈവാക്കുണ്ടേൽ ചീനച്ചട്ടി വെച്ചോ കുഴപ്പമില്ല. പക്ഷെ എന്നാലും പാൻ വെക്കുന്നതിനോടാണ് എനിക്ക് താല്പര്യം. കാര്യം എന്നാന്ന് വെച്ചാൽ അത് അടി പിടിക്കുവേലേ, നമുക്കൊന്ന് ടോസ്റ്റ് ചെയ്ത് മറിച്ച് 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 ഇട്ട് ഓരോ ഭാഗവും നമുക്ക് മൊരിച്ചെടുക്കണ്ടേ. അന്നേരം കൈവാക്കുള്ളത് എനിക്ക് പാനാന്നു. പിന്നെ വേണ്ടി എന്നാന്ന് വെച്ചാൽ നമ്മുടെ കോഴി കൊള്ളുന്ന ഒരു പാത്രം തന്നെ വെക്കണം, അല്ലെങ്കിൽ ഒക്കത്തില്ല. മറ്റേ ഓവനാന്നേൽ ഇതൊന്നും പ്രശ്നമില്ല. ഓവൻ്റെ ട്രേക്കകത്തോട്ട് കോഴി അങ്ങോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലതായിട്ടൊന്ന് മൊരിഞ്ഞു കിട്ടും. പക്ഷെ അതില്ല ചെയ്യാനൊക്കാത്തവർക്കും കൈവാക്കില്ലാത്തവർക്കും ഒക്കെ ആന്നേൽ ഞാൻ പറയുക, ഇതേപോലത്തെ നമ്മുടെ കോഴി കൊള്ളുന്ന ഏത് പാത്രമാണെന്ന് വെച്ചാൽ അതനുസരിച്ച് എടുത്തോണം. അതിനും അടപ്പ് വേണം, പക്ഷെ അടച്ചു വെച്ച് കോഴിയെ വേവിക്കാനുള്ളതാ. അന്നേരം ഇപ്പം ഞാൻ നമ്മുടെ പാനയിൽ ഒരു ഇച്ചിരി വെജിറ്റബിൾ ഓയിൽ ഒഴിക്കാം.
ഒരു ഇച്ചിരി വെളിച്ചെണ്ണ, I mean വെളിച്ചെണ്ണ അല്ല, വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചേച്ച് അതിനകത്തോട്ട് ഇച്ചിരി ജീരകം, ഒത്തിരി വേണ്ട, നമ്മുടെ റൈസിന് ഒരു ഫ്ലേവർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒരു ഇച്ചിരി ജീരകവും ഒരു ഇച്ചിരി വെളുത്തുള്ളി, ഒത്തിരി ഒന്നും വേണ്ട, ഒരു ഇച്ചിരി. ആ നമ്മൾ എത്രയാ ചോറെടുത്തേക്കുന്നതെന്ന് വെച്ചാൽ ആ കൂട്ടെടുത്തേച്ചാൽ മതി. പിന്നെ ഇതേപോലെ തന്നെ പ്രിപ്പയർ ചെയ്യാനൊക്കെ പ്രയാസമാന്നേൽ ഞാൻ നല്ലൊരു ഗാർലിക് റൈസ് പറഞ്ഞു തന്നിട്ടുണ്ട്, അതായാലും മതി. പിന്നെ ഒരു ഇച്ചിരി ഇഞ്ചിയും കൂടി ഇട്ടേച്ച് ആദ്യം നമുക്ക് ആ വെളുത്തുള്ളിയുടെ ഒരു എന്നാ പറയുന്നത് ആ ഒരു റോ taste ഇല്ലേ, അതങ്ങ് മാറ്റണം. പിന്നെ വെളുത്തുള്ളിയുടെ ചുവ വരുന്നു വരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്ന കൂട്ടത്തിൽ ആ വെളുത്തുള്ളി ഇച്ചിരി ഒന്ന് മൊരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഫ്ലേവർ വരുകയില്ല. വെളുത്തുള്ളി ഒരു ഇച്ചിരി, അത് ഒത്തിരി ഒന്നും അല്ല, ഒരു ബ്രൗൺ ആയിക്കോട്ടെ, ആ ഒരു പരുവത്തിന് വിട്ടു. ഇനി ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി, അതായത് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയുടെ ഒരു മുക്കാൽ ഇടോളം ഇട്ടു. നമ്മുടെ ഉള്ളി ഏകദേശം അങ്ങ് മൂ ഏകദേശം അല്ല, നമ്മളെ കട്ട്ലേറ്റിൻ്റെ പരുവത്തിന് മൂത്ത് കഴിഞ്ഞു. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ബോൺലെസ് ചിക്കൻ കീമ, അല്ലെന്നുണ്ടെങ്കിൽ എല്ലുള്ളതാന്നേലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ എന്നാലും നമ്മൾ എല്ലുള്ളതാകുമ്പോൾ പിന്നെ കോഴി മുറിച്ചൊക്കെ കഴിക്കുമ്പോഴത്തേന് പ്രയാസമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒന്നെങ്കിൽ കീമ, അല്ലെന്നുണ്ടെങ്കിൽ എല്ലില്ലാത്ത കഷ്ണം നോക്കി ഇതിനകത്തോട്ട് ഇടുക. ഏറ്റവും കുഞ്ഞായിട്ട് അരിയാവോ അത്രയും കുഞ്ഞായിട്ട് അരിയുക. അന്നേച്ച് ഇതിനകത്ത് ഒരു ഹാൻഡ് ഫുൾ, ഹാൻഡ് ഫുൾ അല്ലെങ്കിലും ഒരു ഹാഫ് അല്ലെങ്കിലും ഇച്ചിരി മല്ലിയില ഇടുക. അന്നേച്ച് ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി, ഒത്തിരി വേണ്ട, ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടേച്ചാൽ മതി. ആ ഇട്ട ചിക്കനേലൊന്നും പെരളാൻ മാത്രമേ ഉള്ളേ. പിന്നെ ഒരു ഇച്ചിരി കുരുമുളക് പൊടി, അത് നമ്മുടെ ഇഷ്ടത്തിനാന്നു. പിന്നെ ചിക്കനേൽ വേണ്ടിയിട്ടുള്ള ഉപ്പ്.
ഞാൻ എല്ലാം എപ്പോഴും ഇച്ചിരി ഇടത്തുള്ളൂ. കാര്യം എന്നാന്നോ, ഒത്തിരി ഇടാൻ എനിക്കങ്ങ് ഭയങ്കര പേടിയാണ്. പിന്നെ ചിക്കൻ വെന്തേച്ചാന്നേൽ ചേർക്കുവാന്നേലും കുഴപ്പമില്ല. പിന്നെ അങ്ങ് കൂടി കഴിഞ്ഞാലില്ലേ എനിക്ക് എന്നാ ചെയ്യണമെന്ന് വലിയ കൺഫ്യൂഷനാണ്. നമ്മൾ ആ ഉണ്ടാക്കുന്നതിൻ്റെ ആ ഒരു recipe ഉണ്ടാക്കുന്നതിൻ്റെ ആ സ്പിരിറ്റ് പോലും പോയി പോവും. ചിക്കൻ നല്ലതായിട്ട് വേവിച്ചിട്ടുണ്ട്. ഞാൻ എന്നാ ചെയ്തെന്നറിയാവോ, ഈ നമ്മുടെ ചിക്കൻ ഇച്ചിരി എല്ലോട് കൂടിയല്ലേ ഇട്ടേക്കുന്നത്. അന്നേരം വെന്ത് വന്നപ്പോഴത്തേന് ഞാൻ ഈ തവി കൊണ്ട് എന്നാ ചെയ്തെന്നറിയോ, ഇങ്ങനെ കുത്തി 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 എടുത്തേച്ച് ആ ചിക്കനെ മാത്രമാക്കി ആ എല്ല് ഒരു മൂന്നാലെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ, അതങ്ങ് മാറ്റിയിട്ടുണ്ട്. ഇനി എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ, തീ അങ്ങോട്ട് കത്തിച്ചേച്ചും നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ചോറില്ലേ അതിനകത്തോട്ട് ഇടണം. അന്നേച്ചും നല്ലതായിട്ട് ഒന്ന് ഇളക്കുക. അതായത് ആ ചിക്കൻ്റെ ആ മണവും ആ ഗുണവും എല്ലാം നമ്മുടെ ചോറെ പിടിക്കണം. ചോറ് ഉപ്പിട്ടാ വേവിച്ചേക്കുന്നത്. പിന്നെ രണ്ടാമതിനകത്തോട്ട് ചോറിനകത്തോട്ട് ഉപ്പ് ഇനി ഈ എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഉപ്പൊന്നും ചേർത്തേക്കരുത്. കാര്യം നമ്മൾ ഇറച്ചിയിലും ഉപ്പിട്ടിട്ടുണ്ട്. ഇച്ചിരി മല്ലിയിലയും ഒരു ഇച്ചിരി പാസ്ലി ലീവ്സ് ഇട്ടെന്ന് പറഞ്ഞ് ഒരു തരക്കേടുമില്ല. ഇനി ഇതിനകത്ത് നല്ല ചൂടാവട്ടെ. ഇനി എനിക്ക് ഈ സെയിം പാൻ തന്നെയാണ് വേണ്ടിയത്. അന്നേരം ഞാൻ ഈ ചോറ് ഒരു പാത്രത്തിലോട്ട് മാറ്റട്ടെ. ചോറും ഇറച്ചിയും കൂടെ നല്ല ചൂടായതിന് ശേഷം മാറ്റാവുള്ളൂ. ഇപ്പം അതവിടെ ഇരിക്കട്ടെ, ഞാൻ ഒരു പാത്രം എടുക്കാം. ഈ തീ അങ്ങോട്ട് ഓഫ് ചെയ്തേച്ചും നമുക്ക് ഈ ചോറ് പാത്രത്തിലോട്ട് മാറ്റാം. ഈ ചോറ് തന്നെ തിന്നാനാന്നേലും ഭയങ്കര ടേസ്റ്റാട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നമുക്കൊരു ഇച്ചിരി രുചി വരുന്നില്ലേ, നല്ല ടേസ്റ്റായത്. ഇത് കണ്ടപ്പോൾ ഞാൻ ആലോചിക്കുക, ഇത് ഇറച്ചിച്ചോറെന്നും പറഞ്ഞൊരു സാധനമുണ്ടേ, അത് നമുക്ക് വേറൊരു എപ്പിസോഡിൽ ചെയ്യണം. അതും നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ഇപ്പം നമുക്കിത് തീർക്കാം. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി, അതായത് ഒരു രണ്ട് ക്യൂബ്സ്, ഇത്രയും സവാളയല്ലേ ഉള്ളൂ, അന്നേരം ഒരു രണ്ട് ക്യൂബ് ബട്ടർ ഇട്ടേച്ചും ഈ ബാക്കി നമ്മൾ മുക്കാലോളം ഇട്ടേക്കുവാ. ഇനി ബാക്കി വന്ന സവാള ഇതിനകത്തോട്ടിടണം. ഇനി ഇതിനകത്തോട്ട് തീ അങ്ങോട്ട് നല്ലതായിട്ട് കുറച്ചേച്ചേ ഇച്ചിരി മല്ലിയിലയും കുറച്ച് പാസ്ലേ ലീവ്സും ഒരിച്ചിരി നാരങ്ങാനീര്. നാരങ്ങാനീര് വേണ്ടിയത് ഒഴിച്ചൊഴിച്ച് കൊടുത്തേച്ച് നമുക്ക് ഇറച്ചിയിൽ തേച്ചാ ഒഴിച്ചേച്ചാൽ മതി. എന്നാന്നറിയോ, ഇച്ചിരി പുളി കൂടി പോയാൽ ഒക്കിയല്ല. പിന്നെ അന്നേരം ഒരു ഇച്ചിരി ജീരകപ്പൊടി, ജീരകപ്പൊടിയുടെ ഇഷ്ടമാന്നേൽ കുറച്ച് കൂടുതൽ ചേർക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഇച്ചിരി ചേർത്തേച്ചും ബാക്കി കുരുമുളക് പൊടി ചേർത്താൽ മതി. പിന്നെ ഒരു ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ഇതിനകത്തോട്ട് ചേർക്കുക. ഇതിനകത്തോട്ട് അധികം ഉപ്പിടണ്ട. കാര്യം എന്നാണെന്നറിയാവോ, നമ്മൾ ബട്ടറയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അന്നേരം പിന്നെ ബട്ടർ ഇച്ചിരി അൺസോൾട്ടഡ് അല്ല, സോൾട്ടഡാണ്. അതുകൊണ്ട് പിന്നെ അതിനും ഇച്ചിരി ഉപ്പുണ്ട്. ഇനി ഇതിവിടെ ഇച്ചിരി ഒന്ന് ഞാൻ ഓഫ് ചെയ്യാൻ പോവാ. നെക്സ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ ഉണ്ടാക്കി വെച്ച ചോറില്ലയോ, അത് നമ്മുടെ ചിക്കനകത്തോട്ട് ഫില്ല് ചെയ്യാൻ പോവാം. അപ്പം ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നത്, ഫസ്റ്റ് മുട്ട വെക്കാൻ പോവാന്നേ. ഇത് തേണ്ട ഞാൻ കോഴിക്ക് ബാക്കിൽ ലാസ്റ്റ് കെട്ടുന്നതിന് മുന്നേ ഇതിനകത്ത് ഒത്തിരി ഒന്നും നമുക്ക് ചോറ് കൊള്ളുവേല, ഒരു ഇച്ചിരിയേ കൊള്ളത്തുള്ളൂ. പക്ഷെ എന്നാലും ലാസ്റ്റ് ഒരു മുട്ടയും കൂടെ വെച്ചിട്ട് നമ്മളിതിനെ സാധാരണഗതിയിൽ ഈ പറഞ്ഞ എന്നാ പറയുക തയ്ക്കുക ചെയ്യുന്നത്. പക്ഷെ ഞാനിവിടെ അത് തയ്ക്കുവേല. അതിന് പകരം എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് അറിയാവോ, കോഴിയുടെ ഈ രണ്ട് കാലില്ലേ, ഈ രണ്ട് കാലും കൂടെ കൂട്ടിക്കെട്ടിയാൽ ആ അതങ്ങ് ചുരുങ്ങുവേ. അന്നേരം അതിനൊന്നും ചെയ്യത്തില്ല, അത് പുറത്തോട്ട് വരത്തു പോലുമില്ല. ഇതിനെ രണ്ടിനെയും കൂടെ നമ്മുടെ ഒരു ട്വയിൻ നൂല് വെച്ചിട്ട് നല്ലോണം കെട്ടുക.
ഇനിയിപ്പം അഥവാ നമുക്ക് ആ രണ്ട് കാലും ഒന്ന് കൂട്ടി കെട്ടിയേച്ചാൽ അത് ഫുൾ മൂടിയില്ലാന്നുണ്ടേൽ ആ കാലങ്ങനെ കെട്ടിക്കോ. എന്നേച്ച് എന്നാ ചെയ്യണമെന്നറിയാവോ? ഓവനാന്നേൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി ഒന്നും ചെയ്യുകയില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഈ ട്വൈനൂല് തന്നെ നമ്മുടെ ഈ തൈസിലെ ഈ ഒരു ഇടുപ്പിൻ്റെ ആ ഭാഗത്തൂടെ ഒന്ന് കെട്ടി കഴിഞ്ഞാൽ ആ ചോറ് അങ്ങനെ അകത്തിരുന്നോളും. ഗ്യാരണ്ടി ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ട്വൈനൂലല്ലെന്നുണ്ടെങ്കിൽ ഒരു വാഴനാരിട്ട് കെട്ടിയാലും മതി, ഇത് തന്നെ മസ്റ്റൊന്നുമല്ല. അന്നേച്ച് നമ്മൾ പ്രസൻറ്റ് ചെയ്യാൻ നേരം ഈ നൂലോ വാഴനാരോ അങ്ങ് പൊട്ടിച്ച് കളഞ്ഞേച്ചാൽ മതി. ഞാൻ ഇനി ഇതൊന്ന് കെട്ടിയേച്ചും ബാക്കി എന്നാ ചെയ്യാൻ പോകുന്നറിയോ, ആ പാനിനകത്തോട്ട് വെക്കണം, വെച്ച് ടോസ്റ്റ് ചെയ്യണം. ആദ്യം ഇതൊന്ന് കെട്ടിക്കോട്ടെ. ഇനി എന്നാ ചെയ്യാൻ പോകുന്നറിയോ, നമ്മളവിടെ ബട്ടർ വെച്ച് വയറ്റി വെച്ചേക്കല്ലേ, ആ പാനിനകത്തോട്ട് ഈ കോഴി ഇടണം. കുഞ്ഞു പിള്ളേരെയൊക്കെ എടുക്കുന്ന കൂട്ടാണ് എടുക്കുന്നത്. ഇനി ഞാൻ എൻ്റെ കൈ കഴുകട്ടെ. അന്നേച്ചും തീ അങ്ങ് കത്തിക്കുക. കത്തിച്ചേച്ച് ഞാൻ ഇതിനകത്ത് ഒത്തിരി വെള്ളമൊന്നും ഒഴിക്കുകയില്ല. കാര്യം എന്നാന്നോ, നമ്മുടെ ചോറിനകത്ത് ഇരിക്കുക. അന്നേരം ഒത്തിരി വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഏതേലും ഒരു ചെറിയൊരു എന്നാ ഭാഗം ഇച്ചിരി മാറിയിരിക്കുവാന്നേൽ അതുവഴി എല്ലാം ഈ ചോറ് പുറത്ത് വരുവേ. അന്നേരം അത് ചെയ്യരുത്. ബേസിക്കലി നമുക്കറിയാവേ, കോഴിയാന്നേൽ നമ്മൾ വേവിക്കാനൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് തന്നെ ഇച്ചിരി വെള്ളം ഊറും, അന്നേച്ചാൽ അതിൻ്റെ സ്റ്റോക്ക് വരും. ഇതെല്ലാം മതി ഈ കോഴി ഒന്ന് വെന്ത് കിട്ടാൻ. അന്നേച്ച് എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ, ഒറ്റ കാര്യമുള്ളൂ, ഹൈ ഫ്ലെയിം വെക്കുക. നല്ലോണം ആവി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് അടച്ചു വച്ചേച്ച് അത് ഇച്ചിരി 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 ആയിട്ട് വെന്ത് ആ ഉള്ള വെള്ളമെല്ലാം വറ്റിയേച്ച് ആവിയിലിരുന്ന് നല്ലോണം വേവുക. ഇത് വെന്ത് ഫുൾ വറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ക്യൂബ്സ്, അതായത് ഓരോ ക്യൂബ് ബട്ടർ ഇട്ടിട്ട് അതിനെ ഇങ്ങനെ നാല് വശവും ചരിച്ച് കൊടുത്ത് ചരിച്ച് കൊടുത്ത് ചരിച്ച് കൊടുത്ത് മൊരിച്ചിങ്ങെടുക്കണം. മൊരിച്ചെടുക്കുന്ന പരുവ് ഏതാന്ന് വെച്ചാൽ നമ്മൾ ഈ പുറത്തൊക്കെ കഴിക്കുമ്പോൾ ഷവായി കഴിക്കുവല്ലേ എന്ന് പറഞ്ഞ കൂട്ട് അതിനെ എല്ലാ ഭാഗത്തും നമ്മുടെ ഈ എന്നാ പറയുന്ന അരപ്പൊന്നും പച്ച വരാതെ റോ വരാതെ എല്ലാ ഭാഗത്തും നല്ലതായിട്ടൊന്ന് മൊരിച്ചെടുക്കുക. മൊരിച്ചെടുക്കുക മാത്രമേ ഇതിൻ്റെ ജോലിയുള്ളൂ. നമ്മുടെ കോഴി വേണ്ട, നമ്മൾ തുടങ്ങിയ കോഴിയല്ല ഇപ്പം. ഇപ്പം നോക്കിക്കേ, അതിനെ ഞാൻ ആ പാനിനകത്തിട്ടേച്ച് ഇങ്ങനെ മൊരിച്ച് മൊരിച്ച് മൊരിച്ചെടുത്തേക്കുവാ. കുറച്ചുകൂടെ എളുപ്പം എന്ന് പറയുന്ന ഓവനാ. അന്നേരം ഓവനിനകത്തോട്ട് ഒരു വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഒക്കെ വെക്കുവാന്നേനെ അതിൻ്റെ ഉള്ളിലൊക്കെ നല്ലോണം വേവും. പിന്നെ ഓവനിനകത്ത് വെക്കുന്നതിന് മുന്നേ ഒന്ന് ഫോർക്ക് വെച്ച് എല്ലായിടും ഒന്ന് കുത്തിയാൽ മതി. അന്നേരം നമ്മുടെ ആ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്നില്ലേ അതെല്ലാം ഈ കോഴിയെ പിടിക്കും.